പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി തന്നെ തീവ്രവാദികളാകട്ടെ എസ് ഡി പി ഐയിലേക്ക് നുഴഞ്ഞുകയറുകയാണ് ഉണ്ടായത്. ഇപ്പോഴും സജീവ പ്രവർത്തകരായി തന്നെ ഇവർ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്നു. ഈ തീവ്രവാദികൾക്കെതിരെ എൻ ഐ എ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഷോൺ ജോർജ് രംഗത്ത് വരുന്നത്. അതേപോലെ തന്നെ പലപ്പോഴും എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങളിൽ തീവ്രവാദ സ്വഭാവം ഉടലെടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ അടക്കം പി സി ജോർജ് അടക്കം എടുത്തു പറയുകയും അത് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ ഇവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തി ആർജിക്കുകയാണ് എന്നതാണ് ഇതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ പല പ്രവർത്തകരും ഇപ്പോൾ എസ് ഡി പി ഐയിൽ സജീവ പ്രവർത്തകരായി തന്നെ ഉണ്ടെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അടുത്തിടെ തന്നെ കേരളത്തിലുണ്ടായ പല വിവാദ സംഭവങ്ങൾക്ക് പിന്നിലും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകരാണ് എന്നും ബി ജെ പി കുറ്റപ്പെടുത്തുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതോടുകൂടി തന്നെ എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികൾക്കെതിരെയാണ് അന്വേഷണം വേണമെന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. എസ് ഡി പി ഐക്കെതിരെ എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും ദേശീയ അന്വേഷണ ഏജൻസിക്കും കത്ത് നൽകിയിരിക്കുകയാണ്. നേരത്തെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചിരുന്ന തീവ്രവാദികൾ ഇപ്പോൾ എസ് ഡി പി ഐയുടെ പേരിൽ അവിടെ വലിയ രീതിയിൽ ആ മാതൃകയിൽ, അതായത് I S മാതൃകയിൽ ആശയ പ്രചരണങ്ങൾ നടത്തുന്നു എന്നതാണ് പരാതി സൂചിപ്പിച്ചിരിക്കുന്നതും. കോതമംഗലം, കൊച്ചി, താമരശ്ശേരി, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ അടുത്തിടെ തന്നെ ഉണ്ടായ ചില വിവാദ സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഷോൺ ജോർജ് തന്റെ പരാതി നൽകിയിരിക്കുന്നത്. അടുത്ത കാലത്തായി തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില പ്രവർത്തനങ്ങൾക്ക് പിന്നിലും ഈ എസ് ഡി പി ഐ പ്രവർത്തകർ ഉണ്ടെന്നതാണ് സൂചനകൾ പുറത്തുവരുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ സമാനമായ അതിന് സമാനമായ പ്രത്യാശാസ്ത്രം തന്നെയാണ് എസ് ഡി പി ഐയുടേതും. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന ആ ഒരു മുഖംമൂടിയോടുകൂടി തന്നെ തീവ്രവാദികൾ സുരക്ഷിത താവളമായി തന്നെ എസ് ഡി പി ഐയെ ഉപയോഗിക്കുകയാണ് എന്ന് അത് ചെയ്തിരിക്കുന്നതായും ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കെതിരെ സംസ്ഥാനത്തുടനീളം തന്നെ ഇവർ കലാപങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് വർഗീയ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. കൊട്ടാരക്കരയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനും അതുപോലെ എസ് ഡി പി ഐ പ്രവർത്തകനുമായ അൻവർ ഷാ ഹിന്ദു മതത്തിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി ലവ് ജിഹാദിന് ശ്രമിച്ചു എന്നതും എറണാകുളം കോതമംഗലത്തെ സോണ എൽദോസ് എന്ന യുവതി ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ റമീസിനും മാതാപിതാക്കൾക്കും S D P I Popular Front പ്രവർത്തകരുമായി അടുത്ത ബന്ധമാണ് ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയാണ് ഷോൺ ജോർജ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. മാത്രമല്ല, അഞ്ചു വർഷത്തേക്കായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ നിരോധനം ഏർപ്പെടുത്തുന്നത്. രാജ്യസുരക്ഷ, ക്രമസമാധാനം എന്നിവ കണക്കിലെടുത്തായിരുന്നു നിരോധനം ഏർപ്പെടുത്തിയത്. ഭീകരപ്രവർത്തന ബന്ധം ആരോപിച്ചുകൊണ്ട് രാജ്യവ്യാപക റെയ്ഡ് നടത്തി രേഖകളടക്കം പിടികൂടിയ ശേഷമായിരുന്നു നിരോധനമുണ്ടായത്. രണ്ട് തവണയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളടക്കം പരിശോധന നടത്തി അവിടെ വലിയ രീതിയിലുള്ള റെയ്ഡുകൾ ആരംഭിക്കുന്നത്. കേരളത്തിലടക്കം എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു.
മാത്രമല്ല, സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ദേശീയ അന്വേഷണ ഏജൻസി രാജ്യവ്യാപകമായി തന്നെ അവിടെ നടത്തിയ റെയ്ഡിൽ നൂറ്റി ആറ് പേർ അറസ്റ്റിലാവുകയും കേരളത്തിൽ നിന്ന് മാത്രം പത്തൊൻപത് നേതാക്കളാണ് അറസ്റ്റിലായതും. News desk Karma News.